എസ്.എഫ്.ഐയെയും സിപിഎമ്മിനെയും അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ച് v.d. Satheesan. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളിൽ ആക്രമണ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അതിന്റെ ഒരു ഭാഗത്ത് കേരളത്തിലെ ഇടത് വിദ്യാർത്ഥി സംഘടനയായ എസ്എഫ്ഐ ആയിരുന്നു. സംഭവങ്ങളിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐയെയും സിപിഎമ്മിനെയും അതിരൂക്ഷ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് v.d. Satheesan. CPM sponsor ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമായി എസ്എഫ്ഐ മാറിയെന്നും കേരളത്തിൽ ഒരു സാമൂഹിക പ്രശ്നമായി എസ്എഫ്ഐ മാറിയിരിക്കുകയാണെന്നുമായിരുന്നു സതീശന്റെ പ്രതികരണം. സിപിഎം നേതൃത്വം ഇടപെട്ട് എസ്എഫ്ഐയെ പിരിച്ചുവിടണമെന്നും v.d. Satheesan ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ച കേരള സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുറത്തേക്ക് വന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള കെഎസ്യു പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചുവെന്ന് അദ്ദേഹം ആരോപിച്ചു. അവരെ രക്ഷിക്കാനെത്തിയ പോലീസിനെയും മർദ്ദിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ പുലർച്ചെ എറണാകുളം ബാർ അസോസിയേഷൻ വാർഷികം നടക്കുന്ന സ്ഥലത്തേക്ക് എസ്എഫ്ഐ സംഘം ഇരച്ചു കയറി ബഹളമുണ്ടാക്കുകയായിരുന്നുവെന്നും സതീശൻ ആരോപിച്ചു. ബാർ അസോസിയേഷൻ പ്രവർത്തകർ അവരുടെ വാർഷികാഘോഷത്തിന് തയ്യാറാക്കി വെച്ചിരുന്ന ഭക്ഷണം ഒരു സംഘം എസ്എഫ്ഐക്കാർ മുഴുവൻ കഴിച്ച ശേഷം അവിടെയുണ്ടായിരുന്ന സ്ത്രീകളെ അധിക്ഷേപിച്ചെന്നും സതീശൻ പറഞ്ഞു. ഇതേ തുടർന്നാണ് കൂട്ടയടിയുണ്ടായത്. അഭിഭാഷകർ ഉൾപ്പെടെ 10-ഓളം പേർ ആശുപത്രിയിലാണ്. എറണാകുളത്ത് നടന്നത് രാഷ്ട്രീയ സംഘർഷമല്ല. പരിക്കേറ്റ് ആശുപത്രിയിൽ കിടക്കുന്ന അഭിഭാഷകരിൽ സിപിഎം അനുകൂല ലോയേഴ്സ് യൂണിയന്റെ നേതാക്കളുണ്ടെന്നും സതീശൻ പറഞ്ഞു. എന്തൊരു സാമൂഹ്യവിരുദ്ധ പ്രസ്ഥാനമാണ് എസ്എഫ്ഐ എന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കേരള സർവകലാശാല ആസ്ഥാനത്ത് സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വിജയാഹ്ലാദത്തിനിടെയാണ് കെഎസ്യു പ്രവർത്തകരും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘർഷത്തെ തുടർന്ന് പോലീസ് ലാത്തി വീശി. പോലീസ് ലാത്തിചാർജിൽ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. പാളയത്ത് റോഡിലേക്കടക്കം സംഘർഷം വ്യാപിച്ചതോടെ ഗതാഗത തടസ്സമുണ്ടായി. ക്യാമ്പസിനുള്ളിൽ നിന്നും പുറത്തേക്കും തിരിച്ചും വിദ്യാർത്ഥികൾ തമ്മിൽ കല്ലേറുണ്ടായി. എസ്എഫ്ഐയുടെ വിജയാഹ്ലാദത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. പോലീസ് ലാത്തിചാർജിൽ കെഎസ്യു പ്രവർത്തകർക്കടക്കം പരിക്കേറ്റിരുന്നു. ജില്ലാ ബാർ അസോസിയേഷൻ ആഘോഷത്തിനിടെ എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ അർദ്ധരാത്രിയിലാണ് അഭിഭാഷകരും എസ്എഫ്ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടിയത്. 16 എസ്എഫ്ഐ പ്രവർത്തകർക്കും 8 അഭിഭാഷകർക്കും പരിക്കേറ്റു. ബാർ അസോസിയേഷൻ വാർഷികാഘോഷത്തിനിടയിലേക്ക് മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ കയറിയ പ്രശ്നമുണ്ടാക്കിയെന്നാണ് അഭിഭാഷകരുടെ ആരോപണം. എന്നാൽ അഭിഭാഷകർ മദ്യപിച്ച വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ശല്യം ചെയ്ത് ചോദ്യം ചെയ്തതിന്റെ പേരിൽ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് എസ്എഫ്ഐയുടെ മറുപടി. സംഘർഷം നിയന്ത്രിക്കാനെത്തിയ പോലീസുകാർക്കും പരിക്കേറ്റു.